ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഒരു പക്ഷേ നിങ്ങളിൽ പലരും കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, പേരയില ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുഖത്തിൻ്റെ കളറൊക്കെ വർദ്ധിപ്പിക്കാനും മുഖക്കുരു പൂർണ്ണമായിട്ടും പോ പോയി അതായത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഫലപ്രദമായിട്ടുള്ള റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് നല്ല കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ താഴെയായിട്ട് രണ്ട് ദിവസം മുമ്പ് ഒരാൾ അയച്ച ഒരു സംശയമാണ് ഇന്നത്തെ വീഡിയോയുടെ മെയിനായിട്ടുള്ള കാരണം. കാര്യം ആ ആൾ ചോദിച്ച സംശയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് ഡാർക്ക് ആവുന്നു, അതുപോലെ തന്നെ നമ്മുടെ കൈകളും നല്ല രീതിയിൽ ഡാർക്ക് ആവുന്നുണ്ട്, എന്നാൽ ശരീരത്തിൽ വലിയ നിറവ്യത്യാസങ്ങളൊന്നും വരുന്നില്ല, നോർമലായിട്ടുള്ളൊരു കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പുറമേ കാണുന്ന ഭാഗങ്ങൾ മാത്രം കൂടുതലായിട്ട് കറുത്ത് വരുന്നത് മാറുന്നത് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുക. അതായത് റീസെൻ്റ് ആയിട്ട്, അതായത് ഇത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് വളരെ ഈസി ആയിട്ടുള്ള വലിയ ചിലവൊന്നും ഇല്ലാത്ത ഒരു പേരയിലേക്ക് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഒരു പേപ്പർ എടുത്തിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും കൂടുതൽ സൗകര്യം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും, അതായത് ഒരാഴ്ചയ്ക്ക് ഒരു മാസത്തിൻ്റെ ഇടയിൽ മുഖത്തേക്കോ ശരീരത്തേക്കോ വേണ്ടിയിട്ടുള്ള ബോഡി ലോഷൻസോ ക്രീമുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൺസ്ക്രീനുകളോ നമ്മൾ ബ്രാൻഡ് മാറി വാങ്ങി ഉപയോഗിക്കുകയോ പുതുതായിട്ട് വാങ്ങി ഉപയോഗിച്ചതിനോ ശേഷമാണ് നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ കുറച്ച് ദിവസം ഒരു രണ്ടാഴ്ച അത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടൊന്ന് നോക്കുക. ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും റിയാക്ഷൻ കൊണ്ടായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇതുണ്ടാവുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിക്കോളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള പുതിയ മെഡിസിൻസ്, അതായത് പലരും ഗ്ലൂട്ടാത്തയോൺ പോലുള്ള മരുന്നുകളൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നതായിട്ടും ഒരുപാട് പെയ്ഡ് പ്രൊമോഷൻ വീഡിയോസൊക്കെ നമ്മളിതിനെ പറ്റിയിട്ട് കാണാറുണ്ട്. ഗ്ലൂട്ടാത്തയോൺ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആദ്യം കളറിൻ്റെ അകത്ത് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ നമ്മുടെ കളറ് ഭയങ്കരമായിട്ട് ഡാർക്ക് ആവുന്ന പോലെ ഒരുപാട് പേര് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ എന്നോട് തന്നെ ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള വെളുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുകയോ ഏതെങ്കിലും പുതുതായിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക്കുകളോ പെയിൻ കില്ലറുകളോ എന്തെങ്കിലും ഡോക്ടർമാരുടെ നിർദ്ദേശം ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗം കൊണ്ടാണോ എന്നുള്ളതും നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം അല്ല, നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്ന ഏതെങ്കിലും മരുന്നുകൾ കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ ഡോക്ടറോട് നമ്മളത് ഇൻഫോം ചെയ്യണം. ഇനി നമ്മൾ കൂടുതലായിട്ട് സൺലൈറ്റുമായിട്ട് എക്സ്പോസ് ചെയ്യുന്ന ഭാഗങ്ങളിലാണല്ലോ ഈ കറുപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗങ്ങൾ കവർ ചെയ്ത് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അല്ലാതെ നമുക്ക് ഇങ്ങനെ ശരീരത്തിൻ്റെ അകത്ത് കറുപ്പ് നിറങ്ങൾ വരുന്നുണ്ട് എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ചില എണ്ണകളും അതുപോലെ തന്നെ പാക്കുകളുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പം ഞാൻ പറയുന്ന എണ്ണകൾ ആദ്യം പറയാം, അതിനുശേഷം നമുക്ക് ഈ പാക്കുകളുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എണ്ണകളാണെങ്കിൽ നമ്മൾ കോട്ടയ്ക്കൽ, നാഗാർജുന, വൈദ്യരത്നം, സീതാറാം മുതലായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള എല്ലാ കമ്പനികൾക്കും ഈ പറയുന്ന എണ്ണകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് മഞ്ചിഷ്ടാദി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട്, അല്ലെ മഞ്ചിഷ്ടാദി തൈലം എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ മഞ്ചിഷ്ടാദി തൈലം വാങ്ങുക, അതുപോലെ തന്നെ നാൽപ്പാമരാതി വെളിച്ചെണ്ണ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടി വാങ്ങിയതിന് ശേഷം ഈക്വലി ഇതിനെ മിക്സ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് സ്പൂണൊക്കെ ആയിട്ട് നമ്മൾ എടുക്കില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളൊരു ചെറിയ ഇതിലേക്ക് എടുത്ത് ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും എടുത്ത് ആദ്യം അതിനെ അവിടെ വെക്കുക. ഇതിനെ ചൂടാക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മുടെ ഫേസ് അത്യാവശ്യം ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് ഫേസും കൈയുടെ ഭാഗങ്ങളും കഴുകുക. കഴുകിയതിന് ശേഷം നമ്മളൊന്ന് നല്ല കോട്ടൺ തുണി ഉപയോഗിച്ച് വാഷ് ചെയ്ത് അത് തുടച്ച് എടുത്തതിന് ശേഷം ഈ പറയുന്ന മഞ്ചിഷ്ടാദിയും നാൽപ്പാമരാദിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിൽ നമ്മൾ പുറമേ അത്യാവശ്യം ഒന്ന് മസാജ് ചെയ്ത് കയ്യിലും മുഖത്തും ഒക്കെ നമ്മൾ മസാജ് ചെയ്ത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം നിൽക്കുക. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു നോൺ റിയാക്റ്റീവ് ആയിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ഹെർബൽ സോപ്പ് ഉപയോഗിച്ച് നമ്മൾ ഈ ഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ ഫേസ് ആണെങ്കിലും ഫേസ് വാഷ് ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്ക് വാഷ് ചെയ്യാം. അങ്ങനെ വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളം വേണമെന്നില്ല, സാധാരണ നോർമൽ പൈപ്പ് വാട്ടറിൽ തന്നെ നമുക്കത് കഴുകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പിന്നീട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ കോട്ടൺ ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് വൈപ്പ് ചെയ്ത് വെക്കുക. പുറമെ ഒരു ക്രീമും നമ്മൾ ആ ഒരു സമയത്ത് അപ്ലൈ ചെയ്യേണ്ട. പൊതുവേ വൈകുന്നേരങ്ങളിലായിരിക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഫേസിൽ മാത്രം ഉണ്ടാവുന്ന രണ്ടാമത്തേതാണ് പറയുന്നത്. അതായത് ഫേസിൽ മാത്രമായിട്ടാണ് വരുന്നതെങ്കിൽ ഈ പറഞ്ഞ സെയിം നാൽപ്പാമരാതി തൈലവും കുങ്കുമാതി തൈലം കൂടി വാങ്ങിയതിന് ശേഷം ആ കുങ്കുമാതി തൈലം ഒരു നാല് ഡ്രോപ്പ് നമ്മളെടുത്ത് ഒരു അടപ്പ്, അതായത് ഇപ്പോൾ ഒരു ടീസ്പൂണൊക്കെ എടുക്കില്ല, അപ്പോൾ അത്തരത്തിലുള്ള എണ്ണ എടുത്ത് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് സെയിം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫേസൊക്കെ കഴുകിയതിന് ശേഷം ഫേസിൽ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇതാണെങ്കിൽ നമ്മൾ രാത്രിയിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ രാവിലെ നമ്മളത് കഴുകി കളഞ്ഞാൽ മതി. കാരണം കുങ്കുമാതി തൈലം സ്കിന്നുമായിട്ട് റിയാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി മൂന്നാമത്തത് പേരയില ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ പേരയിലയുടെ തളിരില എടുക്കുക. ഈ തളിരില എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് അത്യാവശ്യം നമ്മളൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇടുക. അതുപോലെ തന്നെ അരിപ്പൊടി രണ്ട് ടീസ്പൂണും കൂടി ഇട്ട് അത്യാവശ്യം വെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കി നമ്മുടെ ഫേസിലും കയ്യിൽ ഒക്കെ നമുക്ക് ഈ കറുപ്പ് വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ തേക്കുകയാണ്. തേച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ സമയം വെയിറ്റ് ചെയ്തിട്ട് ഇതിനെ ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് കഴുകി കളഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഏഴ് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പ്രശ്നം പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ മെത്തേഡാണ് പറഞ്ഞത്. ഇനി നാലാമത്തെ മെത്തേഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ സെയിം പേരയില എടുക്കുക, അതിനോടൊപ്പം തന്നെ രണ്ട് ടീസ്പൂൺ തൈര് കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണെങ്കിലും നമുക്കിതുപോലെ പാക്ക് പോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കിത് കുറയുന്നതായിരിക്കും. ഇതായാലും ഒരു മണിക്കൂർ സമയം തന്നെ അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത മെത്തേഡ്. ഇനി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ വീട്ടിൽ അലോയ് വേര, അതായത് കറ്റാർവാഴ കിട്ടില്ല. അപ്പോൾ ഈ കറ്റാർവാഴയുടെ പൾപ്പ് മാത്രം നമ്മൾ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് അനങ്ങാതെ കുറച്ച് സമയം വെച്ചിരിക്കുക. വെച്ചിരുന്നതിന് ശേഷം ഈ ജെല്ല് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുന്നതും നല്ല രീതിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള കളർ വ്യത്യാസം, ശരീരത്തിൽ നിന്നുള്ള വ്യത്യാസം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള പാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ചിലർക്ക് മഞ്ഞൾ അലർജി ആയിട്ട് വരുന്ന ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് മഞ്ഞളങ്ങ് ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യാനുള്ള കാര്യം. പലരും അതൊരു സംശയമായിട്ട് ചോദിക്കാറുണ്ട്, മഞ്ഞൾ അലർജി ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഐറ്റംസ് മാത്രം നമ്മൾ ആഡ് ചെയ്തിട്ട് ചെയ്യുക. മഞ്ഞളാവുമ്പോൾ കുറച്ചുകൂടി ഒരു glow ഉണ്ടാവാനായിട്ട് വളരെയേറെ സഹായിക്കുന്നതുകൊണ്ടാണ് മഞ്ഞൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉടൻ തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വാഷ് ചെയ്ത് കളയുന്ന ഒരു മെത്തേഡ് നമ്മൾ കൊണ്ടുവരരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടിഷ്യൂ കോണ്ടാക്ട് ടൈം വളരെ കുറയുന്നത് കൊണ്ട് തന്നെ റിസൾട്ട് വൈകാനുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ അത് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ശരീരം വാഷ് ചെയ്യുന്നതിനും, അതായത് ഈ പാക്ക് ഇട്ടതിന് ശേഷം വാഷ് ചെയ്യുന്നതും മുഖം വാഷ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈ പറയുന്ന ഒരു glow കൂടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പുറത്ത് പോകുന്ന സമയത്ത് എസ് പി എഫ് വാല്യൂ ഒരു തേർട്ടി പ്ലസ്, അതായത് തേർട്ടി എബോവ് ഉള്ള ഏതെങ്കിലും ഒരു നല്ല കമ്പനിയുടെ ഒരു സൺസ്ക്രീന് നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഉള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് ഈ കൈ കവർ ചെയ്യുന്ന രീതിയിലുള്ള കവറിങ്ങുകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഇത്തരത്തിൽ സൂര്യൻ്റെ ചൂടടിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന മെത്തേഡുകളാണ് ഈ പറഞ്ഞത്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതി, എല്ലാം കൂടി ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്തായാലും അത് കമൻ്റായിട്ട് കൊടുക്കുക. ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആവും എന്നുകൂടി തോന്നുകയാണ്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.